അല്ല, ഈ അമേരിക്കക്ക് എങ്ങനെ പോണത്? അമേരിക്കേ
കേട്ടില്ല. അയ്യോ എന്റെ മാല പിടിക്കടിയാണ്.
സാറേ, അതേണ്ട ഒരുത്തൻ മാലം മുടിച്ചോണ്ട് ഓടുന്നു.
നേരെ അവനെ പുറകെ പോ.
പ്ലീസ് സാർ, എന്തിനാണ് എന്റെ മാല പോയത്?
പിടിച്ചിരിക്കും കരയിലെ.
സാറേ പിടിക്ക് പിടിക്ക് സാറേ. എന്റെ മാല മേടിച്ച് താ സാറേ.
ഇത് ഒച്ച വെക്കല്ലേ?
ചേച്ചി മിണ്ടായിരിക്കാൻ അതിനോട് പറഞ്ഞ.
താത്താ താത്താ, ഒന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ. ഇത് എന്റെ വക ഒരു സമ്മാനാണ്, സൂക്ഷിച്ചു വെച്ചോ. എടാ ഈ ഷർട്ട് ഇടറാ, ഇത് എനിക്ക് നന്നായി ചേരും.
ദേ സാറേ, ഇതിലേ നിൽക്കണ സാറേ. അവനെ ഞാൻ കണ്ടു. എന്റെ മാല, എന്റെ മാല.
പിടിച്ചിരിക്കും കരയിലെ.
സാറേ, പിടിക്ക് സാറേ.
ബൈക്ക് മോഷണം, ആ ബൈക്കുമായി മാലമോഷണം, യുവാവ് പോലീസ് കസ്റ്റഡിയിൽ. എൻ്റെ ഒരു ഭാഗ്യം, കാലാകാലം ഒരു കള്ളൻ്റെ കൂടെ ജീവിക്കേണ്ടി വരൂലേ ഇനിയോ. നിങ്ങളെ പടച്ചോൻ കാത്തതാ. എനിക്കതല്ല സങ്കടം. ആ ചങ്ങായി അന്ന് വന്നിട്ട് എന്ത് തട്ടാ ബിരിയാണി തട്ടിയേ. എൻ്റെ പെണ്ണുങ്ങൾക്കാണെങ്കിൽ അന്ന് കൊണ്ടായ ബിരിയാണി തയഞ്ഞുമില്ല. അതും പറഞ്ഞിട്ട് ഓള് പോരേന്ന് ഭയങ്കര കരച്ചിലും. ഇനി കല്യാണം ഞാൻ അപ്പം തന്നെ വിളിച്ച് മുടക്കിയിട്ടുണ്ട്. ഉസ്മാൻ വരുമ്പോൾ ഒന്ന് പറഞ്ഞാളുണ്ടി, ഈ കല്യാണം മുടങ്ങിയാൽ മോള് വിഷമിക്കണ്ട, എനിക്ക് പറ്റിയ നല്ലൊരു പുതിയാപ്പിളിനെ ഞാൻ കണ്ടുപിടിച്ച് തരും. ഓ മാത്രമൊന്നുമല്ലല്ലോ ഈ ദുനിയാവിലുള്ളത്. ഇനി ഒരാളെയും കിട്ടിയില്ലെങ്കിൽ എൻ്റെ മോനെ കൊണ്ട് അന്നെ ഞാൻ കെട്ടിക്കും. പോരെ? കേട്ടോ നോക്കിയാ, എനിക്ക് പറ്റിയ നല്ലൊരു പുതിയാപ്പിളുണ്ട്. ഏ, എന്തിനാ ചിരിക്കണേ? ഓക്കുണ്ടാവില്ല എൻ്റെ മാതിരി കല്യാണം കഴിക്കാൻ പൂതി അല്ലേ?
ഒരു മാലക്കളനാണ് എന്നെ പെണ്ണ് കാണാൻ വന്ന ചങ്ങായി. പത്രത്തില് ഫോട്ടോ ഒക്കെ ഉണ്ടായി. ഉപ്പച്ചി അപ്പ തന്നെ കല്യാണത്തിന് പിന്മാറി.
നന്നായി. നമ്മുടെ കല്യാണം കഴിഞ്ഞ ഹണിമൂൺ എങ്ങോട്ടാ പോണ്ടേ?
അതൊക്കെ ഷാനുക്കാക്കാന്റെ ഇഷ്ടം.
എന്നാ മോളെ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം, ഞാൻ കുറച്ച് തിരക്കിലാണ്.
ആ പിന്നെ ഷാനുക്കാക്ക, അവരാരും കാണാതിരിക്കാനേ ഞാൻ ബാത്റൂമിന്റെ അകത്തുനിന്നാ ഫോൺ ചെയ്യണേ.
ആ. ആണോ?
പിന്നില്ലേ, എന്റെ അമ്മായിയുടെ മോള് സുൽത്താന അടുത്ത ആഴ്ച ഓള് പ്രസവത്തിന് വേണ്ടി അങ്ങോട്ട് കൊണ്ടുവന്ന്.
ഹേ. ആ, അത് ശരി.
ഷാൻകാക്ക ഇപ്പൊ തിരക്കിലേക്കല്ലേ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം.
ആ ശരി എന്നാ.
I love you.
ഉം.
ഡോ, വേഗം വാടോ. ഡോ, വിനോദ, നോക്ക് നോക്ക്, ദോ, മുപ്പത്താറല്ലേ നോക്ക്.
ഓടി വന്നിട്ട്.
എടാ സാറേ, എന്താണ് സാറേ കാര്യം?
വിനോദ, ഇതല്ലേ വീട്?
കാര്യം പറ സാറേ.
എന്താ ഇത്? ഇത്
ഇതെന്താ?
വാടോ.
നിക്കവിടെ നിക്ക്.
എണീക്കടാ അവിടെ നിന്ന്. ഒന്ന് ജീവിപ്പിക്കടാ.
എടാ പിള്ളേരെ,
എന്താ സാറേ പ്രശ്നം? എന്താണ് കാര്യം? എന്താണ് കാര്യം പറ.
ഇതല്ലേ ഇതല്ലേ
എന്താണ് കാര്യം പറ സാറേ, എന്താണ് കാര്യം പറ. എന്റെ കാര്യം പറയാൻ വിടിട്ടാ.
അനവാടി കോളനി വേണ്ട.
എന്താണെന്ന് മനസ്സിലാവണില്ലല്ലോ.
അവനെ പിടിച്ചോണ്ട് വന്നു.
ഞാനൊരു തെറ്റ് ചെയ്തിട്ടില്ല.
ആ അത് തന്നെ.
താൻ ആരാണോ? എന്താണ് പേര്?
എന്തിനാണ്?
സുന്ദര സുന്ദരിയൊക്കെ സിനിമയില് മതി. നീ വേണം സ്റ്റേഷനിലോട്ട് വാടാ. മാറിയിടാ.
സാർമാരെ തോന്നിയ ദിവസം കളിക്കരുത്.
ഏ, ഏ, എന്താ ചെയ്തെന്ന് പറഞ്ഞിട്ട് തന്നെ സാറേ.
സുഗുണനുണ്ടാവുമല്ലോ. സുഗുണൻ എവിടെ? സുഗുണൻ എവിടെയെന്ന്?
ഇച്ച് പഠിച്ചോണ്ട് വാടാ.
എടോ ചിന്നനായര്, സുഗുണൻ എവിടെ?
അവൻ ഈ കച്ചറ പഠിക്കാൻ നിൽക്കില്ല. അവൻ നല്ല അന്തസ്സുള്ള തറവാടിത്തുള്ളവനാ.